പിടുത്തക്കാരൻ മെയിൻ.
ഓപ്പറേഷൻ ജോലി കിട്ടി, വൃത്തിയാക്കാൻ ഇറങ്ങിയതാ.
ഏ ചാലില്ല അവിടെ, നോൺ സ്റ്റോപ്പാ. മതി, അതവിടെ കുത്തിക്കോ. അത് കൊട്ട അങ്ങ് കുത്തിയാ മതി, അങ്ങനെ ഇരുന്നോട്ടെ.
ഇതും കൂടെ ക്ലോസ് ആയി കിടക്കും.
ഇട്ടപടി എന്തോ ഒന്ന് എറിയടിച്ചിട്ടുണ്ട്. അയ്യോ, ഒരു ചുണ്ടൻ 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 കോലാന്നറിയപ്പെടും ഇവിടെ. ഇവിടെ ഇട്ടതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പ്രശസ്ത മീൻപിടുത്തക്കാരൻ വാറുണ്ണി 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 വാറുണ്ണി. ആഹാ, ഒരു പരലുണ്ട് പരലുണ്ട്. പഴയ മീൻപിടുത്തക്കാരനാ. ആ കവർ കൊണ്ടുപോവാ. ചെറിയൊരു പരല,
കുഴപ്പമില്ല,
അകത്തോട്ട് ഊരിയെടുക്കുന്ന.
ഇതിപ്പോൾ കൂടെ
ആ തലേ പിടിയങ്ങായി. പണ്ടത്തെ ആളായണ്ടേ, കണ്ണ് കാണാൻ വയ്യ.
ഗൈസ്,
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പണിയുടെ
ഒരു ഒരു മണിക്കൂറത്തെ അധ്വാനം.
നിന്ന് നിന്ന് പൊള്ളിച്ച് ഫ്രൈ ആയിട്ട് കാണിക്കുക. പൊള്ളിച്ച് ഫ്രൈ
അതൊന്ന് കയ്യിലെടുത്ത് പ- പത്തി വെച്ച കൈപ്പത്തി ഇങ്ങനെ നീളത്തി.
അത്യാവശ്യം ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം.
രണ്ട് രണ്ടര കിലോ.
മുന്നൂറ് ഗ്രാം കാണും.
ഇതാണ് ഗൈസ് വാഴ.
ഇതാണ് ഞങ്ങളെ ഫിഷർ വേട്ടവളി.
വാഴ.